കുട്ടികളിലെ ഭാഷാ വികസനം ഏറ്റവും നന്നായി നടക്കുന്നത് അവരുടെ ജീവിതത്തിന്റെയും വിദ്യാഭ്യാസത്തിന്റെയും ആരംഭഘട്ടങ്ങളിലാണ്. ഇത് മനസ്സിലാക്കിയുള്ള ഒരു ഭാഷാ വികസന ശൈലിയാണ് ഷിഹാബ് ഇംഗ്ലീഷ് സ്കൂളിൽ പിന്തുടരുന്നത്. കുട്ടികളിലെ ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം എന്നീ ഭാഷകളിലെ ആശയവിനിമയം മികച്ചതാക്കുക എന്ന സ്വപ്നത്തിന് സാക്ഷാത്കാരം നൽകുകയാണ് ഇവിടുത്തെ പ്രഗത്ഭരായ ഏർലി ലാംഗ്വേജ് എഡ്യൂക്കേറ്റേഴ്സ് ടീം.
സൈനിക കരുത്തിൽ ലോകരാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും സ്ഥാനങ്ങൾ എത്രയാണ്? ആയുധബലം കൊണ്ടും ആൾബലം കൊണ്ടും ഏഷ്യയിലെ ഏറ്റവും ശക്തമായ രാജ്യം ഏതാണ്? വേൾഡ് ഇൻഡെക്സ് റിപ്പോർട്ട് പുറത്തുവിട്ട കണക്ക് പ്രകാരം സൈനിക കരുത്തിൽ ലോകത്ത് ഒൻപതാം സ്ഥാനത്ത് നിന്നും പാകിസ്ഥാൻ പന്ത്രണ്ടാം സ്ഥാനത്തേക്ക് പുറന്തള്ളപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ കണക്കുകൾ. ഇന്ത്യയും പാകിസ്ഥാനും ആയുധബലത്തിൽ എത്രത്തോളം വ്യത്യാസമുണ്ടെന്ന് പരിശോധിക്കാം. അമേരിക്കയ്ക്കും റഷ്യയ്ക്കും ചൈനയ്ക്കും തൊട്ടു പിന്നിൽ, അതായത് നാലാം സ്ഥാനത്ത് ഇന്ത്യ ഇന്ന് കരുത്തോടെ നിൽക്കുന്നു. ഗ്ലോബൽ പവർ ഇൻഡെക്സ് രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ഏഷ്യയിലെ ഏറ്റവും കരുത്തുള്ള രാജ്യവും ഇന്ത്യ തന്നെയാണ്. സാമ്പത്തികം, തന്ത്രപ്രധാനമായ ഭൂമിശാസ്ത്രം, ആൾബലം തുടങ്ങിയ അറുപതോളം വ്യത്യസ്തമായ ഘടകങ്ങളും ഇന്ത്യക്ക് അനുകൂലമായ സാഹചര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇനി നമുക്ക് കണക്കുകൾ പരിശോധിക്കാം. ഇന്ത്യയുടെ സജീവ സൈനികരുടെ എണ്ണം പതിനാല് ലക്ഷത്തി അൻപത്തി അഞ്ചായിരമാണെങ്കിൽ പാകിസ്ഥാന്റെ സജീവ സൈനികർ ആറ് ലക്ഷത്തി അമ്പത്തിനാലായിരം മാത്രമാണ്. റിസർവ് സൈനികരുടെയും അർദ്ധ സൈനികരുടെയും കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യയുടേത് പത്ത് ലക്ഷമാണെങ്കിൽ പാകിസ്ഥാന് അഞ്ച് ലക്ഷം റിസർവ് സൈനികർ മാത്രമാണ് നിലവിലുള്ളത്. ഇരുപത്തിയഞ്ച് ലക്ഷത്തിന് മുകളിൽ അർദ്ധ സൈനികരുടെ പിൻബലം ഇന്ത്യക്കുണ്ടെങ്കിൽ പാകിസ്ഥാന് അർദ്ധ സൈനികർ തീരെ ഇല്ല എന്ന് തന്നെയാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഒരു രാജ്യത്തിന്റെ സൈനിക ബലത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഘടകമാണ് എയർഫോഴ്സ്. അത്യാധുനികവും കരുത്തുറ്റുള്ളതുമായ യുദ്ധവിമാനങ്ങളുടെയും ഹെലികോപ്റ്ററുകളുടെയും ഡ്രോണുകളുടെയും ഒക്കെ ഒരു വലിയ ശേഖരം തന്നെ ഇന്ത്യക്കുണ്ട്. ഫൈറ്ററുകളും മുന്നൂറ്റി എഴുപത്തി ഒന്ന് അറ്റാക്ക് എയർക്രാഫ്റ്റുകളും രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് സൈനിക വിമാനങ്ങളും ഇന്ത്യക്ക് സ്വന്തമായിട്ടുണ്ട്. നാലായിരത്തി ഇരുന്നൂറ്റി ഒന്ന് ടാങ്കറുകൾ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കപ്പലുകൾ, രണ്ട് എയർക്രാഫ്റ്റ് കാരിയറുകൾ, പതിനെട്ട് അന്തർവാഹിനികൾ, പതിമൂന്ന് ഡിസ്ട്രോയറുകൾ, പതിനാല് ഫ്രിഗേറ്റുകൾ തുടങ്ങി നിരവധി നിരവധി അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിലും ഇന്ത്യ ഏറെ മുന്നിട്ട് നിൽക്കുന്നു. ഇതൊന്നും കൂടാതെ അഗ്നി, ബ്രഹ്മോസ് തുടങ്ങിയ മിസൈൽ സംവിധാനങ്ങളുടെ വലിയ നിര തന്നെ ഇന്ത്യയുടെ കരുത്ത് ഇരട്ടിക്കുന്നതാണ് നിലവിലെ സ്ഥിതി. ഇന്ത്യയുടെ കവചിത വാഹനങ്ങൾ ഒരു ലക്ഷത്തി നാൽപ്പത്തെട്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാലാണെങ്കിൽ പാകിസ്ഥാനാകട്ടെ പതിനേഴായിരത്തി അഞ്ഞൂറ്റി പതിനാറ് കവചിത വാഹനങ്ങൾ മാത്രമാണ്.
പീരങ്കിയുടെ കാര്യത്തിൽ മാത്രം പാകിസ്ഥാൻ ഒരല്പം മുൻതൂക്കമുണ്ടെന്ന് തന്നെ പറയാം. അറുന്നൂറ്റി അറുപത്തിരണ്ട് പീരങ്കികൾ പാകിസ്ഥാൻ സ്വന്തമാണെങ്കിൽ ഇന്ത്യയുടെ പീരങ്കികളുടെ എണ്ണം അഞ്ഞൂറ്റി അൻപത് മാത്രമാണ്. പീരങ്കിയുടെ സാങ്കേതിക മികവിന്റെ കാര്യത്തിൽ ഇന്ത്യക്ക് തന്നെയാണ് മുൻതൂക്കം. മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് അത്യാധുനിക പീരങ്കികൾ ഇന്ത്യക്കുണ്ടെങ്കിൽ പാകിസ്ഥാനാകട്ടെ രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒമ്പത് മാത്രമാണ് സ്വന്തമായിട്ടുള്ളത്. എന്നാൽ പീരങ്കിയുടെ സാങ്കേതിക മികവിന്റെ കാര്യത്തിൽ ഇന്ത്യക്ക് തന്നെയാണ് മുൻതൂക്കം. മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് അത്യാധുനിക പീരങ്കികൾ ഇന്ത്യക്കുണ്ടെങ്കിൽ പാകിസ്ഥാനാകട്ടെ രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒമ്പത് മാത്രമാണ് സ്വന്തമായിട്ടുള്ളത്. നാവികസേനാ രംഗത്തും ഇന്ത്യക്ക് തന്നെയാണ് മേൽക്കൈ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പടക്കപ്പലുകളാണ് ഇന്ത്യക്കുള്ളത്. എന്നാൽ പാകിസ്ഥാന് നൂറ്റി ഇരുപത്തിയൊന്നെണ്ണം മാത്രമാണ് സ്വന്തമായിട്ടുള്ളത്. എട്ട് അന്തർവാഹിനി കപ്പൽ പാകിസ്ഥാനുള്ളപ്പോൾ ഇന്ത്യക്കാകട്ടെ പതിനെട്ടെണ്ണമാണുള്ളത്. ഇരട്ടിയിൽ കൂടുതൽ തന്നെയാണ് ഈ രംഗത്തും ഇന്ത്യയുടെ കരുത്ത് കാണിക്കുന്നത്. ഇന്ത്യക്ക് രണ്ട് ഭീമൻ വിമാനവാഹിനി കപ്പൽ സ്വന്തമായുള്ളപ്പോൾ പാകിസ്ഥാന്റെ കൈവശം ഒന്നും തന്നെ ഇല്ല എന്നത് ഏറെ ശ്രദ്ധേയമാണ്. ആയുധബലത്തിലും ആൾബലത്തിലും സാങ്കേതിക മികവിലുമൊക്കെ പാകിസ്ഥാനെ വളരെ വളരെ പിന്നിലാക്കുന്ന ഇന്ത്യ. പാകിസ്ഥാനാകട്ടെ നിലവിൽ ആഭ്യന്തര പ്രശ്നവും സാമ്പത്തിക പ്രതിസന്ധിയുമൊക്കെയായി വീർപ്പുമുട്ടി നിൽക്കുന്ന ഒരു രാജ്യവുമാണ്. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.